എല്ലാവരും ഇപ്പോൾ മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ പോസ്റ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. മഞ്ജുവിന് ഇൻഡസ്ട്രിയിൽ വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. അതിനൊരു കാരണമുണ്ട്. മഞ്ജുവിൻ്റെ പഴയ ഭർത്താവായ Dileep ഇന് ഇൻഡസ്ട്രിയിൽ നിറയെ സുഹൃത്തുക്കളാണ്. Dileep ഇൻ്റെ സുഹൃത്തുക്കളൊന്നും തന്നെ മഞ്ജുവിൻ്റെ സുഹൃത്തുക്കളല്ല എന്ന് വേണം പറയാൻ. ഇവർ തമ്മിലുള്ള അടുപ്പം ചെറുതിനെ അങ്ങ് കുറഞ്ഞു എന്ന് വേണം പറയാൻ. ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് കാണിക്കുമെങ്കിലും അത്ര നല്ല സൗഹൃദത്തിലല്ല. എന്നാൽ ഇപ്പോൾ Dileep ഉമായി അത്ര നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കാത്തൊരു വ്യക്തിയായ സൗബിൻ ഷാഹിറുമായി താൻ നല്ല സുഹൃത്താണ് എന്ന് Manju Warrier തെളിയിച്ചിരിക്കുകയാണ്. മഞ്ജുവും സൗബിനും ഇപ്പോൾ ഈദ് ആഘോഷിച്ചിരിക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സൗബിൻ ഷാഹിറിൻ്റെ വീട്ടിലേക്ക് Manju Warrier എത്തുകയും ഈദ് ആഘോഷിക്കുകയും ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ചിത്രങ്ങളും പകർത്തിയതിനു ശേഷമാണ് മടങ്ങിയത്. ഈ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. Dileep ഇൻ്റെ ശത്രു മഞ്ജുവിൻ്റെ മിത്രം എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നത്. Dileep ഉമായി സൗബിൻ ഷാഹിറിന് യാതൊരു പ്രശ്നങ്ങളുമില്ല, എന്നാൽ അടുപ്പവുമില്ല. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർക്ക് സംസാരിക്കാൻ വളരെയധികം ഇഷ്ടമായിരിക്കുമെന്നാണ് പറയുന്നത്. മഞ്ജു വാര്യരും സൗബിനും സൗബിൻ്റെ ഭാര്യയും സൗബിൻ്റെ മക്കളും ഒത്തു നിൽക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മഞ്ജുവിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും അന്തം വിട്ടുപോയി. സൗബിനുമായി എങ്ങനെയാണ് മഞ്ജുവിന് സൗഹൃദം എന്നാണ് ചോദിക്കുന്നത്. സഹസംവിധായകനായെത്തി ഇന്ന് മലയാളത്തിൽ ഏറ്റവും തിരക്കുള്ള താരമായി മാറിയ നടനാണ് Soubin Shahir. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവം തന്നെയാണ് ഇപ്പോൾ സൗബിൻ. സുഹൃത്തുക്കൾക്കൊപ്പം കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പങ്കുവച്ച് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൗബിൻ എന്ന് പറയാം. പെരുന്നാൾ ആഘോഷത്തിന് കുടുംബത്തിനൊപ്പം ഒത്തുചേർന്നതിൻ്റെ ചിത്രങ്ങൾ സൗബിൻ ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുകയാണ്. നടൻ സൗബിൻ ഷാഹിറിൻ്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഇന്നൊരു അതിഥി എത്തിയിരുന്നു എന്ന് തന്നെ പറയാം. മഞ്ജു വാര്യരാണ് നടി. അതുകൊണ്ട് തന്നെ ആ അതിഥിയെ കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. ഇവർ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണെന്നാണ് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുന്നത്. മഞ്ജുവിനൊപ്പമുള്ള ഈദ് ആഘോഷങ്ങളുമായി ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് സൗബിൻ ഇപ്പോൾ. മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് Soubin Shahir. വെള്ളരിക്കപ്പട്ടണം, ജാക്ക് ആൻഡ് ജിൽ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ഇരുവരും സ്ക്രീൻ പങ്കിട്ടിട്ടുണ്ട്. മണിച്ചിത്രത്താഴ്, ഗോഡ് ഫാദർ ഇൻ ഹരിഹർ നഗർ തുടങ്ങി നിരവധി ചിത്രങ്ങളും അസിസ്റ്റന്റ് ഡയറക്ടർ പ്രൊഡക്ഷൻ കൺട്രോളുമായി പിതാവ് ബാബു ഷാഹിറിൻ്റെ വഴിയാണ് സൗബിനും സിനിമയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി മൂന്നിൽ സിദ്ദിഖിൻ്റെ ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ട് സൗബിൻ തുടക്കം കുറിച്ചു. പിന്നീട് പ്രൊഡക്ഷൻ കമ്പനി, ഡിറക്ഷൻ, അതുപോലെ തന്നെ എല്ലാ മേഖലയിലും കൈവച്ചുകൊണ്ടാണ് സൗബിൻ്റെ പോക്ക്. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരും സൗബിൻ ഷാഹിറുമായിട്ടുള്ള ഇത്രയും അധികം അടുപ്പമുള്ള സൗഹൃദം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇതും. ആരാധകരും ഇതേ കാര്യം തന്നെയാണ് പങ്കുവെക്കുന്നത്. ആരാധകരോട് പറയുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സൗബിൻ്റെയും മഞ്ജുവിൻ്റെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത്. സൗബിൻ്റെ ആരാധകരും മഞ്ജുവിൻ്റെ ആരാധകരും ഒരേ സമയം ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. അതുമാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈദിന് എവിടെയായിരിക്കും നമ്മുടെ Manju Warrier എന്ന് എല്ലാവരും അന്വേഷിച്ചിരുന്നു. മമ്മൂട്ടിയുടെ വീട്ടിലായിരിക്കുമോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. എന്നാൽ അല്ല, ഇപ്പോൾ സൗബിനോടൊപ്പമാണ് എന്നാണ് ഇതിലൂടെ കാണാൻ സാധിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.